ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. അതോടൊപ്പം സൂചിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം, റാഫയിൽ ഇസ്രായേൽ ഈജിപ്ത് സൈന്യം ഏറ്റുമുട്ടിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സ്വർണ്ണ വിപണിയുടെ ഇറക്കത്തെ മിഡിൽ ഈസ്റ്റിലെ സംഘർഷത്തിന്റെ പുതിയ തലങ്ങൾ സ്വാധീനിക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.